ഹരേ കൃഷ്ണ. മേടമാസം വരവായി, വിഷു വരവായി. പ്രകൃതി വിഷുവിനെ വരവേൽക്കാനായി ഒരുങ്ങിത്തുടങ്ങി. നമുക്കും പ്രകൃതിയോടൊപ്പം ചേർന്ന് ഈ വിഷുവിനെ വരവേൽക്കാം. കൃഷ്ണഭക്തി നിറഞ്ഞ ഒരു മനസ്സിലൂടെ വിഷുവിനെ കാണുന്നു ഈ വരികളിലൂടെ. കേൾക്കൂ, ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. വിഷുവായി. വീണ്ടും ഇതാ മേടമാസമടുത്തു, കൊന്നകളെമ്പാടും പൂത്തുല്ലസിച്ചു. കണ്ണന്റെ പീതാംബരത്തിന്നു ചേരുവാൻ മഞ്ഞപ്പുതപ്പങ്ങണിഞ്ഞു പ്രകൃതിയും. വീണ്ടും ഇതാ മേടമാസമടുത്തു, കൊന്നകളെമ്പാടും പൂത്തുല്ലസിച്ചു. കണ്ണന്റെ പീതാംബരത്തിന്നു ചേരുവാൻ മഞ്ഞപ്പുതപ്പങ്ങണിഞ്ഞു പ്രകൃതിയും. കോകിലജാലങ്ങൾ ആർത്തുല്ലസിച്ചവൻ വേണുനാദത്തിൻ ശ്രുതിയിലായി പാടുന്നു. കോകിലജാലങ്ങൾ ആർത്തുല്ലസിച്ചവൻ വേണുനാദത്തിൻ ശ്രുതിയിലായി പാടുന്നു. ആലിലകൾ നല്ല താളം പിടിക്കുന്നു, പീലി വിടർത്തിയാടിയിടുന്നു കേകികൾ. വിഷുവായി ഈ വേള ആഘോഷമാക്കുവാൻ കൂട്ടായൊരുങ്ങിടാം പ്രകൃതിയോടൊപ്പമായി. വിഷുവായി ഈ വേള ആഘോഷമാക്കുവാൻ കൂട്ടായൊരുങ്ങിടാം പ്രകൃതിയോടൊപ്പമായി. മാവും പൂത്തല്ലോ പ്ലാവും കായ്ച്ചല്ലോ കണ്ണന്നു തിരുമുമ്പിൽ കണിവയ്ക്കുവാൻ. ദീപം തെളിക്കണം, നാമം ജപിക്കണം, കണ്ണനെ കണിയായി കാൺക വേണം. ദീപം തെളിക്കണം, നാമം ജപിക്കണം, കണ്ണനെ കണിയായി കാൺക വേണം. മൂത്തവരെ നമസ്കാരവും ചെയ്തിട്ട് വാങ്ങാമനുഗ്രഹാശിസ്സുകളും. സ്നേഹമോടെ അവരേകുന്ന കൈനീട്ടമേകണം ഐശ്വര്യം ഭാവിയിങ്കൽ. സ്നേഹമോടെ അവരേകുന്ന കൈനീട്ടമേകണം ഐശ്വര്യം ഭാവിയിങ്കൽ. കൂടാതെ കൃഷ്ണനും കൂടെയുണ്ടെങ്കിലോ, കൂടാതെ കൃഷ്ണനും കൂടെയുണ്ടെങ്കിലോ ജീവിതമാനന്ദമാകുമല്ലോ.
കൂടാതെ കൃഷ്ണനും കൂടെയുണ്ടെങ്കിലോ ജീവിതമാനന്ദമാകുമല്ലോ. വീണ്ടും ഇതാ മേടമാസമടുത്തു, കൊന്നകളെമ്പാടും പൂത്തുല്ലസിച്ചു. കണ്ണന്റെ പീതാംബരത്തിന്നു ചേരുവാൻ മഞ്ഞപ്പുതപ്പങ്ങണിഞ്ഞു പ്രകൃതിയും. ഹരേ കൃഷ്ണ.